പൂച്ചി.
അല്ല, ഒടുക്ക പോണ്ടിയേ?
പൂച്ചി.
ഒടുക്ക പോണ്ടിയേ?
പൂച്ചി ഒരു പൂട്ടായി പോവാ.
മുട്ടായി എന്നാ പൈസ ചാവിയൊക്കെ എടുത്താ. ചാവി അജി കൊണ്ടാ എറിയാ നടന്നോട്ടെ. എന്നാ വാ, കയറി പോവാ. എന്നാ തോള് കയറിക്കോ, വാ പോവാ, നമുക്ക് പോവാ പോവാ. ഇരുന്നാ കയറിക്കോ. തോറ്റ് ഒടുക്ക കൂടെ ഞങ്ങൾ പീടിയൊക്കെ വിട്ടുതരാം കേട്ടോ. വാ. നമ്മച്ചോട് കാശാ പീടിയ പോയിട്ട് വരാം. പീടിയ പോയി കൊണ്ടുവന്ന്
ഇട്ടായണോ? ഇട്ടായണോ?
ഇങ്ങോട്ട് ഇറങ്ങിയാലല്ലേ കിട്ടുക മുട്ടായി.
സംഘത്തൊക്കെ വേണ്ടി. എന്നാ ഇറങ്ങിക്കൂട്,
ഇറങ്ങിക്കൂട്.
ഇറങ്ങിക്കൂട്. ഞങ്ങക്ക് വേണ്ടി പോയി വാങ്ങിക്കോ.
പൂച്ചി.
എവിടെ കൂട്ടി പോയിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, പോയി വാങ്ങിക്കോ, ഇറങ്ങിക്കോ. ഞങ്ങക്കിത്ത മടി, ഇതിൽ പോരുമ്പോ ഇതിലേക്ക് കുഴപ്പമില്ല ഇനി.
ഇറങ്ങണേ.
വാ,
ഇങ്ങോട്ടിറങ്ങി, ഇങ്ങോട്ടിറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങ്.
ഇറങ്ങി ഇറങ്ങി വാ, ഇറങ്ങി ആയിക്കൂടെ പോയി വാങ്ങിക്കോ. ചോദിച്ചോ എന്താ മാണ്ടി പോയി ചോദിച്ചോ.
അവിടെ പോയി നോക്ക്, അവിടെ പോയി കാണും.
വാ.
എന്താ എന്താ അടിയുണ്ടാ?
നാണായി.
ഉമ്മ ഉണ്ടാകുമ്പോഴേ പറ്റുള്ളൂ അല്ലേ?
ഞങ്ങക്കെത്താ വേണ്ടിയേ? പറഞ്ഞൂട്, ഞങ്ങക്കെത്താ വേണ്ടിയേ? ഏത് പൂട്ടിയോ?
ഊട്ടിമക്കാ പോണ.
അഞ്ചു റുപ്യന്റെ പൂട്ടി ഉണ്ടല്ലേ,
അഞ്ച് റുപ്യയുടെ കുട്ടി ഒരു പീസ്.
പത്തിന്റെ അടുത്ത്.
ഇത് മതിയോ? ഇത് വേണോ?
ആ.
ഇതാണ്ടി ഇത് മതിയോ? ആണോ? ഞാ
ഇങ്ങനത്തെ വേണ്ടിയേ? ഇങ്ങനത്തെ വേണ്ടിയേ?
എന്താണ്ടി
മേലെ മേലേക്ക് നോക്കിയേ.
മോൾക്ക് നോക്കിയാ
അടുത്ത
വേണോ? ഏ ഏതാണ്ടി?
ഏതാ വേണ്ടിയേ?
അവിടെ അങ്ങോട്ടേ
അനക്ക് ഇനി ഏതാ വേണ്ടിയേ? ലേസാണോ അനക്ക്? ഒരു ലേസ് കൊടുക്ക്.
മതിയോ?
ആ മതിയോ? ഇനി എന്താ വേണ്ടിയേ? എന്തൊക്കെയാ പറഞ്ഞിനല്ലോ. മതിയോ? ഉമ്മച്ചിക്കെത്താണ് മുട്ടായിയോ? ഏ
കോഴിട്ടായന.
അപ്പൊ എന്റെ കൈക്കള്ളത്തെ അഞ്ഞു മുട്ടായി ആണോ?
പൂച്ചി.
ഉം
പൂച്ചി.
പൂട്ടി പൊട്ടിച്ചോ?
നല്ല പൂട്ടിയല്ല.
അണ്ട് പൂട്ടി.
അതാ പൂട്ടിതാ, ഇതല്ലേ പൂട്ടി.
അണ്ട് പൂട്ടിയാണ്.
ഇഞ്ഞും വേണം.
ഇനി ഇല്ലല്ലോ അതിന്റെ ഫ്രൂട്ടി.
അതിലില്ലല്ലോ ഇഞ്ഞ് പൂട്ടി.
ഉണ്ട്.
എന്നാ പോയോക്ക്, അതില് പൂട്ടിണ്ട് പോയോക്കിയ.
ഞാൻ ചോദിച്ചാ പോയി.
ദ ദ
അവിടെ അവിടെ അതില് പൂട്ടിയാണ്.
ആ.
അത് പൂട്ടിയല്ല, ഇത് പൂട്ടിയല്ല, ഇത് ചുമറ്റ വേറെന്തോന്നാ.
ഹലോ. ഹലോ, ഓക്കെ ഓക്കെ.
ഇതാ വണ്ടി,
ആ.
ഇതാ.
ആ.
എന്നാ നീ ചോദിച്ചോ? നീ ചോദിച്ചൂലല്ലേ?
അഞ്ച്.
ആ ആ എന്നാ വണ്ടി പോയിരുന്നോ?
അഞ്ച്.
ആ വണ്ടി ആയിരുന്നോ? വെച്ച് സാധനം വാങ്ങിട്ട് തരാം കേട്ടോ.
എട്ട്. അഞ്ച് എട്ട്.
ആ ആ ആ
എട്ട്.
ആ ആ
എട്ട്.
ആ
എട്ട്.
ഇത് മതിയാണോ?
എട്ട്.
ഇതോ?
ആ.
ആ ആയിരുന്നോ? വെച്ച് വാങ്ങി തരാം കേട്ടോ.
കുടിച്ചേക്കല്ലേ?
ആ കുടിഞ്ഞു.
ഏ
അല്ല, എന്നോട് ഇജ്ജ് പോവാണോന്ന്.
എട്ട്. എട്ടുണ്ട്.
രസമുണ്ടോ?
എട്ട്. രണ്ടുണ്ട്.
എന്ത് വണ്ടി?
രണ്ട്.
എവിടെ വണ്ടി? ഇവിടെ വണ്ടി ഇല്ലല്ലോ.
ദാ.
എവിടെ?
ദാ കണ്ടോ?
എവിടെ കണ്ട്
ഞാൻ കാണുന്നില്ല, ഇവിടെ വണ്ടിയില്ല.
ദാ ഓക്കെ.
കണ്ട്
എവിടെ?
ദാ.
എവിടെ?
എവിടെ ഒന്ന് കാണിച്ചെന്നാ? അവിടെ പോയെന്ന് കാണിച്ചെന്നാ.
ദാ.
എവിടെ വണ്ടി?
ദാ ഓടെ.
ഇതാണ്.
അതോ?
കണ്ടോ?
ആ എത്ര?
ആ പത്ത് റുപ്യ മുട്ടായി ഇതെല്ലാം പറഞ്ഞു.
ആ എന്നാ എടുത്തത്? ഓ അപ്പോ ഇത് കണ്ടല്ലേ?
ഏതാ ഇതാ? ഇതോ? ഇതാ? ഏ
ഏ മൂന്നെണ്ണം ഉണ്ടാടാ, മൂന്നെണ്ണം ഉണ്ടാടാ.
ഏ ആ
ഇതാ കണ്ടേ.
എട്ടായി.
അയ്യോ, എന്നാ ശരി. താറ്റ താറ്റ കൊടുത്താ, വെങ്കീസ് കൊടുത്താ.
ഇയ്യ് പോവാ?